Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യുവമോർച്ച കാളയുമായി പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് നടത്തിയ പ്രതിഷേധത്തിനെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി. ഹിന്ദുമത വിശ്വാസപ്രകാരം ശിവന്റെ വാഹനമായ കാളയെ ഉപയോഗിച്ച് നടത്തിയ പ്രതിഷേധം മതവിശ്വാസത്തെ വ്രണപ്പെടുത്തിയെന്നാണ് പരാതി. ഇതിനൊപ്പം കന്റോൺമെന്റ് ഹൗസിൽ തുടർച്ചയായി ഉണ്ടാകുന്ന സുരക്ഷാ വീഴ്ചകളിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ടും പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. സാധാരണ മതവിശ്വാസ വ്രണപ്പെടുത്തൽ പരാതികൾ നൽകുന്നത് യുവമോർച്ചയും മറ്റ് പരിവാർ സംഘടനകളുമാണ്. ഇവിടെ യുവമോർച്ചയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് പരാതിയുമായി എത്തുന്നു. അതായത് കടുവയെ കിടുവ പിടിച്ച അവസ്ഥയാണ്. യൂത്ത് കോൺഗ്രസ് കാട്ടാക്കട നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഗൗതം കാട്ടാക്കടയാണ് കാള വിഷയത്തിൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. നട്ടുച്ച സമയം കിലോമീറ്ററുകളോളം കാളയെ മൂക്കുകയറിട്ട് വലിച്ചിഴച്ച് നടത്തിയെന്നും ക്രൂരത കാണിച്ചെന്നും പരാതിയിൽ പറയുന്നു. കാളയുടെ മുഖത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചിത്രം പതിപ്പിച്ച് തെരുവിലൂടെ നടത്തിയായിരുന്നു യുവമോർച്ചയുടെ പ്രതിഷേധം. വിത്തുകാളയെ കൊണ്ടു നടക്കുന്നത് വി ഡി സതീശനും ഷാഫി പറമ്പിലുമാണെന്നും ആക്ഷേപമുയർന്നു. കാളയുമായുള്ള മാർച്ച് പോലീസ് തടഞ്ഞതോടെ സമരം ജലപീരങ്കി പ്രയോഗിച്ചാണ് അവസാനിപ്പിച്ചത്. വിഷയത്തിൽ സതീശനെ പ്രതിക്കൂട്ടിൽ നിർത്താനാണ് സി പി എമ്മും ബി ജെ പിയും ശ്രമിക്കുന്നത്. മാങ്കൂട്ടത്തിലിനെതിരെ കടുത്ത നിലപാടെടുത്ത നേതാക്കളിൽ ഒരാളായിരുന്നു സതീശൻ. ഇതായിരുന്നു മാങ്കൂട്ടത്തിലിന് എതിരായ പാർട്ടി നടപടിക്കും കാരണം. അതേസമയം ലൈംഗികാതിക്രമ ആരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വീണ്ടും പോലീസിൽ പരാതി വന്നിരുന്നു. പൊതുപ്രവർത്തകനായ പി എം സുനിലാണ് ഡി ജി പിക്ക് പരാതി നൽകിയത്. ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന ശബ്ദ സംഭാഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കണമെന്നായിരുന്നു പരാതിക്കാരന്റെ ആവശ്യം. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ രാഹുൽ എം എൽ എ ആയി തന്നെ തുടരും. എത്ര കാലത്തേക്കാണ് സസ്പെൻഷൻ എന്നത് വ്യക്തമല്ല. ഇതിനിടയിലാണ് കാള വിവാദം എത്തുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലേക്കുള്ള സമരത്തിൽ വലിയ സുരക്ഷാ വീഴ്ചയുണ്ടായി എന്നാണ് കോൺഗ്രസും വിലയിരുത്തുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി കാർക്കശ്യത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും ഒരു തീരുമാനം എടുക്കുന്നതെന്നായിരുന്നു ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത്. കെ പി സി സി അധ്യക്ഷൻ വ്യക്തമാക്കിയതുപോലെ ഇതുവരെ ഒരു പരാതിയും പാർട്ടിക്ക് ലഭിച്ചിട്ടില്ല. എന്നിട്ടും ഇരുപത്തിനാല് മണിക്കൂറിനകം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെപ്പിച്ചു. ഉയർന്നു വന്ന ആരോപണം പരിശോധിച്ച് നേതാക്കളുമായി ആശയവിനിമയം നടത്തിയാണ് പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഇതുപോലൊരു തീരുമാനം ഇതിനു മുമ്പ് കേരളത്തിൽ എടുത്തിട്ടുണ്ടോ? ഇതായിരുന്നു സതീശൻ ഉയർത്തിയ ചോദ്യം. കോംപ്രമൈസ് ആയിപ്പോയെന്നാണ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞത്. ഒരു റേപ്പ് കേസിലെ പ്രതി കൈപൊക്കിയിട്ടാണ് എം ബി രാജേഷ് മന്ത്രിസ്ഥാനത്ത് ഇരിക്കുന്നത്. സ്വയം ഒരു ഉളുപ്പ് വേണ്ടേ? റേപ്പ് കേസിലെ പ്രതിയാണ് സി പി എമ്മിൽ എം എൽ എ ആയി തുടരുന്നത്. ഇത്തരക്കാർക്കെതിരെ സി പി എം നടപടിയെടുക്കാത്തതും ബി ജെ പി പോക്സോ കേസിലെ പ്രതിയെ ഉന്നതാധികാര സമിതിയിൽ ഇരുത്തിയിരിക്കുന്നതുമൊക്കെ ഞങ്ങൾക്കും വേണമെങ്കിൽ ചൂണ്ടിക്കാണിക്കാമായിരുന്നു, വി ഡി സതീശൻ പറഞ്ഞു.